എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ മാങ്ങ ഉണ്ടായി കിടക്കണ കാണാൻ. ഇത് എൻ്റെ വീട്ടിലെ മാവാണ്. ഇപ്പോൾ ഒരു ചെറിയ മാവാണെങ്കിലും ധാരാളം മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം കുറച്ച് ലേറ്റായിട്ടാണ് മാവ് പൂത്തത്. എന്നാലും നമുക്ക് ആവശ്യമുള്ള മാങ്ങയൊക്കെ ഇതിനകത്തുണ്ട്. നമുക്ക് നമ്മുടെ അയൽവക്കത്തൊക്കെ കൊടുക്കാൻ പറ്റിയ മാങ്ങയൊക്കെ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ കുറേ കണ്ണിമാങ്ങകൾ കൊണ്ട് കുറച്ച് വലുതായിട്ടത് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ വർഷവും കണ്ണിമാങ്ങ പറിച്ചിട്ട് നമ്മൾ ഉപ്പിലിടും. ഉപ്പിലിട്ട് കഴിഞ്ഞിട്ട് അതിന് ശേഷം അത് അച്ചാറിട്ട് വെക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ നിങ്ങളത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നല്ല അടിപൊളി മാങ്ങ, കണ്ണിമാങ്ങ അച്ചാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് നമ്മുടെ കൈ എത്തിച്ച് നമുക്കിത് പറിക്കാൻ പറ്റും. ഞാൻ ഞെട്ടോടുകൂടി ഇതേപോലെ കൈ കൊണ്ട് തന്നെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞെട്ടോടുകൂടി ചെയ്യണം. അപ്പം നല്ല അതിന് ചൊനയുണ്ടാവും. അപ്പം നല്ല ടേസ്റ്റായിരിക്കും ഈ കണ്ണിമാങ്ങ അച്ചാറിടാനും അച്ചാറിട്ട് കഴിയുമ്പോഴും ഉപ്പിലിട്ട് കഴിയുമ്പോഴും. അപ്പോൾ നമ്മൾ ഞെട്ട് വാടിയത് ഉപ്പിലിടുക അച്ചാറിടുകയൊക്കെ ചെയ്താൽ അതിന് ടേസ്റ്റ് കുറവായിരിക്കും. അതിന് ഉണങ്ങിയിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ ചൊനയൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇതേപോലെ നമ്മളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇതോടുകൂടി ഞെട്ടോടുകൂടി തന്നെ എല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെള്ളം കളഞ്ഞിട്ട് വെള്ളമൊക്കെ വലിഞ്ഞ് കഴിയുമ്പോൾ ഒരു ടവലിൽ നിരത്തി വെച്ചു. ഫാനിൻ്റെ അടിയിൽ വെച്ച് നമുക്ക് ഇതൊന്ന് വലിഞ്ഞ് നല്ല നന്നായിട്ട് അതിൻ്റെ ഈർപ്പമൊക്കെ കളയണം. പിന്നെ അധികമുള്ള ഞെട്ടുകളൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞു. അതേസമയം തന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 1 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു 100 ഗ്രാം കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് തിളപ്പിക്കണം. ഒരു 2 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ടിത് ഫാനടിയിൽ വെച്ച് ആറണം. ആറിയതിന് ശേഷം നമുക്കിത് ഈ കണ്ണിമാങ്ങ നമുക്ക് ഉപ്പിലിടാം. അപ്പോൾ നല്ല കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയ ചില്ലുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഭരണി എടുക്കാം. എല്ലാം നല്ല വെയിലത്ത് വെച്ച് ഉണക്കണം. എന്നിട്ട് ഒട്ടും ഈർപ്പമില്ലാത്ത ഇതേപോലെ കണ്ണിമാങ്ങ എടുത്ത് നമുക്ക് ആദ്യം തന്നെ കുപ്പിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കണ്ണിമാങ്ങ കുപ്പിയിൽ നിരത്തിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം വെള്ളം ഒഴിച്ചതിന് ശേഷം കണ്ണിമാങ്ങ ഇടരുത്. അപ്പോൾ ഈ മാങ്ങ പൊങ്ങി വരും. അപ്പോൾ നമുക്കത് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് ആദ്യം തന്നെ ഇടേണ്ടത്. അപ്പോൾ അറിവില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇത് കഴിഞ്ഞ് നമുക്കൊരു ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടൊരു 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇരിക്കും. എന്നിട്ട് മെൽറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല മുളകൊക്കെ തിരുമ്മി കഴിക്കാം, അല്ലെങ്കിൽ നമുക്കത് അച്ചാറാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതേപോലെ നിറച്ചിട്ട് നന്നായിട്ട് നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊരു 6 മാസം കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടിപൊളി കണ്ണിമാങ്ങ ഉണ്ടാക്കുക. അടുത്ത വീഡിയോവുമായി നാളെ കാണാം.